Hi friends, welcome to Competitive Cracker. ഞാൻ ആശാ വിനീഷ്.
ഞാൻ അഞ്ജു.
അപ്പം ഞങ്ങൾ രണ്ടുപേരും ഇന്ന് എത്തിയിരിക്കുന്നത് RRB പുതിയ കുറച്ച് നോട്ടിഫിക്കേഷൻസ് വിളിക്കുന്നു അല്ലേ?
അതെ,
ആ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും എഴുതാൻ പറ്റുന്ന ഒരു എക്സാമാണ്. എക്സാമിന്റെ ഡീറ്റെയിൽസ് ഇതാണ്. RRB NTPC എത്ര വേക്കൻസിയാണ് വരുന്നത്?
അത് വേക്കൻസി വരുന്നതാണ് 8850 വേക്കൻസീസ് ആണ് നമുക്ക് ഇത്തവണ വന്നിട്ടുള്ളത്.
അതായത് 8850 പുതിയ വേക്കൻസി വരികയാണ് മക്കളെ. ഇതൊക്കെ നിങ്ങൾക്കുള്ള വേക്കൻസിയാണ്. അപ്പം നമുക്ക് വേക്കൻസി മാത്രമല്ല അറിയേണ്ടത്, കംപ്ലീറ്റ് കാര്യങ്ങൾ അറിയണം. RRB NTPC പറ്റി അറിയേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പം അതെ, തീർച്ചയായിട്ടും.
സോ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം.
അപ്പം ആരാണ് എക്സാം നടത്തുന്നത്?
സോ ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ മിനിസ്ട്രി ഓഫ് റെയിൽവേസിൽ റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ അണ്ടറിൽ വരുന്ന എക്സാം ആണ് RRB NTPC exam.
Yes, അതായത് അപ്പം ഈ ഒരു എക്സാം എങ്ങനെ അപ്ലൈ ചെയ്യാം? ഓൺലൈനാണ് എക്സാം അപ്ലൈ ചെയ്യേണ്ടത്. അതായത് നമുക്ക് എല്ലായ്പ്പോഴും അറിയാം, RRBക്ക് വേണ്ടി ഒരു റിക്രൂട്ട്മെന്റിന് വേണ്ടി ഒരു ആനുവൽ കലണ്ടർ ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് ഈ കലണ്ടർ കാണാൻ പറ്റും. ഈ കലണ്ടർ പ്രകാരം വന്നിരിക്കുന്ന പുതിയ എക്സാംസ് ആണ് എന്തെന്ന് പറയുന്നത്, RRB NTPC exam എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം അതിൽ നമുക്ക് ഡീറ്റെയിൽസ് എക്സാമിനെ പറ്റി കൊടുക്കുകയാണെങ്കിൽ ഏത് ഏജ് ലിമിറ്റ് ആണ്?
നമുക്ക് ഗ്രാജുവേറ്റ് ലെവലിലും വരുന്നുണ്ട്, അതുപോലെ അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിലും വരുന്നുണ്ട്. ഗ്രാജുവേറ്റ് ലെവലിൽ 18 to 33 age വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡേറ്റ് ഓഫ് ബർത്ത് 2/10/1992. അപ്പൊ അതിന് ശേഷം DOB ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും.
അതെ,
അതുപോലെ അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിൽ വരുമ്പോൾ 18 to 30 ആണ് ഏജ് ലിമിറ്റ് വരുന്നത്. ഡേറ്റ് ഓഫ് ബർത്ത് 2/10/1995. ഈ ഒരു ഡേറ്റ് ഓഫ് ബർത്തിന് ശേഷമുള്ളവർക്ക് നമുക്ക് ഈ ഒരു എക്സാമിന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും.
പക്ഷെ വീണ്ടും ഒരു കാര്യം ശ്രദ്ധിക്കുക, ഏജ് റിലാക്സേഷൻ ഉള്ളവർക്ക് ഏജ് റിലാക്സേഷൻ ക്രൈറ്റീരിയ ഒക്കെ ഇവിടെ ആപ്ലിക്കബിൾ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ OBC, SC, ST categories ഒക്കെ നിങ്ങളുടെ ഏജ് റിലാക്സേഷൻ ആ ഒരു പവർ യൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ബേസിക് കാര്യങ്ങൾ മനസ്സിലാക്കി രണ്ട് രീതിയിലുള്ള ആൾക്കാർക്കും എക്സാം ഉണ്ട്. ആർക്കൊക്കെ? ഗ്രാജുവേറ്റിനും അണ്ടർ.
അണ്ടർ ഗ്രാജുവേറ്റിന്
യെസ്, ഇനിയും എഡ്യൂക്കേഷണൽ QUALIFICATION.
എഡ്യൂക്കേഷൻ QUALIFICATION വരുന്നത് ഗ്രാജുവേറ്റ് ലെവൽ ആണെന്നുണ്ടെങ്കിൽ ഗ്രാജുവേറ്റ് ഡിഗ്രി മസ്റ്റ് ആണ്. അതുപോലെ അണ്ടർ ഗ്രാജുവേറ്റ് ലെവൽ ആണെങ്കിൽ 12th pass ആണ് നമുക്ക് വേണ്ടത്. 12th pass, അതുപോലെ ടൈപ്പിംഗ് പ്രൊഫിഷ്യൻസി, ഹിന്ദി അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ ഏത് ലാംഗ്വേജ് ആയാലും മതി, ഹിന്ദി അല്ലെങ്കിൽ ഇംഗ്ലീഷിലെ ടൈപ്പിംഗ് പ്രൊഫിഷ്യൻസിയും കൂടെ മസ്റ്റ് ആണ് അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിലേക്ക് വരുമ്പോഴത്തേക്കും.
ഓക്കെ, ഇനിയും RRB NTPCയുടെ ഗ്രാജുവേറ്റ് ലെവൽ എക്സാമിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ഡേറ്റുകളാണ് നമുക്ക് കൊടുത്തിരിക്കുന്നത്. ഓൺലൈൻ സ്റ്റാർട്ടിംഗ് ഡേറ്റ് എന്ന് പറയുന്നത് 21 ഒക്ടോബർ, ഈ മാസം ഒക്ടോബർ 21 നമുക്ക് സ്റ്റാർട്ട് ചെയ്യും. അണ്ടർ ഗ്രാജുവേറ്റ് ആണെങ്കിൽ
28 ഒക്ടോബർ ആണ് അണ്ടർ ഗ്രാജുവേറ്റ്സിൻ്റെത്.
ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഒരു മാസം മുഴുവൻ കൊടുക്കുകയാണ്. 20 നവംബറിലാണ് എക്സാമിന് വേണ്ടി അപ്ലൈ ചെയ്യാനുള്ളത്.
അതുപോലെ തന്നെ അണ്ടർ ഗ്രാജുവേറ്റ്സ് വരുമ്പോഴേ ഈ ഒരു 1 മന്ത് തന്നെ തരുന്നുണ്ട്. 28 ഒക്ടോബർ ടു 27 നവംബർ ആണ് വരുന്നത്.
ഓക്കെ, അപ്പം ഫീ ഒക്കെ പേയ്മെന്റ് ആയിട്ടുള്ള ഒരു എക്സാമാണ് റെയിൽവേ എക്സാംസ് എന്ന് പറയുക. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് പ്രോപ്പറായിട്ട്, പിന്നെ അറിഞ്ഞില്ല കേട്ടില്ല എന്നൊക്കെ പറയരുത്, നേരത്തെ തന്നെ അതിൻ്റെ ഡോക്യുമെന്റ് ഒക്കെ നിങ്ങൾ കരുതി വെക്കുക, അപ്ലൈ ചെയ്യുക. Then ലെവൽ, ഗ്രാജുവേറ്റ് ലെവലിൽ ഏകദേശം ഒരു വേക്കൻസിയുടെ ഒരു ഓൾ ഓവർ ഇന്ത്യയിലേക്കുള്ള വേക്കൻസികൾ എന്ന് പറയുന്നത്
5800 വേക്കൻസീസ് ആണ് ഗ്രാജുവേറ്റ് ലെവലിൽ വരുന്നത്. അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിൽ, അതായത് 12th ലെവലിൽ വരുന്നത് 3050 ആണ്. അങ്ങനെ ടോട്ടൽ 8850 വേക്കൻസീസ് ആണ് നമുക്ക് ഇത്തവണ വിളിച്ചിട്ടുള്ളത്.
എക്സാമിന് വേണ്ടി വരുന്നത് 8850 വേക്കൻസീസ് ടോട്ടലായിട്ട് വരികയാണ് രണ്ടും കൂടെ. അപ്പൊ ഈ രണ്ടിനും ഉള്ള പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് പറയാം. നമ്മൾ ഗ്രാജുവേറ്റ് ലെവലിൽ ഏതൊക്കെ പോസ്റ്റുകളാണ് എന്ന് പറഞ്ഞു കൊടുക്കാം. സ്റ്റേഷൻ മാസ്റ്റർ ഉണ്ട്, ഗുഡ്സ് ട്രെയിൻ മാനേജർ ഉണ്ട് അല്ലെ? അതോടൊപ്പം തന്നെ ട്രാഫിക് അസിസ്റ്റന്റ് ഉണ്ട്, അതോടൊപ്പം തന്നെ CCTS എന്ന് പറയും, Chief Commercial cum Ticket Supervisor ഉണ്ട്. അടുത്തത് JAA എന്ന് പറയുന്ന Junior Account Assistant cum Typist ഉണ്ട്, സീനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് ഉണ്ട്. ഇത്രയുമാണ് നമ്മുടെ എന്ത് വിളിക്കുന്നത്, നമ്മുടെ നെയിം ഓഫ് the പോസ്റ്റിൽ നമുക്ക് എന്താ ഗ്രാജുവേറ്റ് ലെവലിൽ വിളിക്കുന്നത്.
അതെ, അതാണ് 5800 പോസ്റ്റ് വരുന്നത്.
പോസ്റ്റുള്ളത്. നമുക്ക് എല്ലാവർക്കും അറിയാം, സ്റ്റേഷൻ മാസ്റ്റർ ഒക്കെ നമ്മളെല്ലാവരും കാണാറുള്ള പോസ്റ്റുകൾ തന്നെയാണ്. ഇനി അണ്ടർ ഗ്രാജുവേറ്റിൽ എന്തൊക്കെയാണ് മിസ് വരുന്നത്?
ജൂനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് ആണ്. നെക്സ്റ്റ് വരുന്നത് Accounts clerk cum typist, trains clerk, commercial cum ticket clerk. ഇത്രയും പോസ്റ്റിന് വേണ്ടിയിട്ട് നമുക്ക് വരുന്ന വേക്കൻസി 3050 വേക്കൻസീസ് ആണ്.
അത് +2 QUALIFICATION ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും അല്ലേ?
അതെ,
ഇനിയും ഇതിന് സ്റ്റേജ് എന്ന് പറയുന്നത് എപ്പോഴും എന്തുണ്ടാവും, രണ്ട് ടയറായിട്ടാണ് മെയിൻലി തരുന്നത്.
രണ്ട് ടയർ.
എന്തൊക്കെയാണ് ആ ടയർ വരുന്നത്?
CBT 1 ആണ്, പിന്നെ വരുന്നത് CBT 2 ആണ്, DV ആണ്, പിന്നെ ടൈപ്പിംഗ് വരുന്നത് നമുക്ക് അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിലാണ്.
2 ആണ്. അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിലാണ്. അപ്പം CBT 1 എന്ന് പറയുന്നത് ഒരു എന്തായിരിക്കും, നമുക്ക് മാത്സും റീസണിങ്ങും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു പേപ്പറാണ് അല്ലെ?
അതെ അതെ,
അപ്പം അത് പഠിക്ക് പ്രിപ്പയർ ചെയ്തെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ എക്സാംസ് CBT 1ഉം CBT 2 ടയറും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അവിടെയാണ് നിങ്ങൾ എന്ത് ചെയ്യുന്നത്, നമ്മുടെ പാസ്സാവുമോ എക്സാം, അത് കഴിയുമെങ്കിൽ മാത്രമേ നെക്സ്റ്റ് ലെവലിലേക്ക് നമുക്ക് പോകാൻ പറ്റുകയുള്ളൂ. അപ്പം നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് തുടങ്ങുമ്പോൾ ഇവിടെ നിന്നാണ് നമ്മളുടെ ആദ്യത്തെ സ്റ്റാർട്ടിംഗ് പോയിന്റ് എന്ന് പറയുന്നത്, ഇവിടെ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത് അല്ലേ? അപ്പം ഓരോരുത്തർക്കും നമ്മുടെ പോസ്റ്റുകൾക്ക് ഓരോരുത്തർക്കും എന്തൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. ഈ ഗുഡ്സ് ട്രെയിൻ മാനേജറിന് എന്തൊക്കെ ഉണ്ട്, ഓരോന്നിനും ഓരോന്നും ഇതെല്ലാം വെബ്സൈറ്റിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ കാണാൻ സാധിക്കുന്നതാണ്. അപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞു CBT 1ഉം CBT 2ഉം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ CBT 1ന്റെ എന്തൊക്കെയാണ്, CBT 1ന്റെ പാറ്റേൺ നോക്കാം. ജനറൽ അവയർനെസ് ഉണ്ട്. ജനറൽ അവയർനെസ് എന്ന് പറയുന്നത് കറണ്ട് അഫയേഴ്സും ഇൻക്ലൂഡ് ചെയ്ത പോർഷൻ ആണ് ജനറൽ അവയർനെസ് എന്ന് പറയുന്നത്. ഇതില് 40 ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ഓരോ ക്വസ്റ്റ്യനും ഓരോ മാർക്ക് വെച്ചിട്ടുള്ള 40 മാർക്കുകളാണ് കിട്ടുന്നത്. അടുത്തത് മാത്സ് ആണ് അല്ലെ?
മാത്സ് ആണ്. മാത്സില് 30 ക്വസ്റ്റ്യൻസ് ആണ്, 30 മാർക്സ് ആണ് വരുന്നത്. പിന്നെ റീസണിങ് ആണ്, റീസണിങ്ങിലും 30 ക്വസ്റ്റ്യൻസ് 30 മാർക്സ് ആണ്. അങ്ങനെ നമുക്ക് ടോട്ടൽ വരുന്നത് 100 ക്വസ്റ്റ്യൻസ് ആണ്, 100 മാർക്കാണ്. നമുക്ക് കിട്ടുന്ന ടൈം എന്ന് പറയുന്നത് 90 മിനിറ്റ്സ് ആണ്.
അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. 90 മിനിറ്റ് കൊണ്ട് നമ്മൾ 100 ക്വസ്റ്റ്യൻസ് കവർ ചെയ്യണം. അതിൽ തന്നെ ഏറ്റവും ഫാസ്റ്റായിട്ട് ചെയ്യേണ്ട പോർഷൻസ് എന്നൊക്കെ പറയുന്നത് നമ്മൾ സമയം കൊല്ലി പോർഷൻസ് ഉണ്ട്. അത് റീസണിങ് ആണ്. റീസണിങ് എന്ന് പറയുന്നത് കുറച്ച് സമയം എടുക്കുന്നതാണ്. കാരണം അത്യാവശ്യം എല്ലാ പോർഷൻസും ഇവിടെ കവർ ചെയ്യേണ്ടതുണ്ട്, അല്ലേ?
അതെ അതെ,
റീസണിങ്ങിന്റെ പോർഷനായിട്ട് വരുന്നത് സിലോജിസവും വെൻ ഡയഗ്രവും DAയും ഒക്കെ നമുക്ക് സ്റ്റേറ്റ്മെന്റ് വൈസ് ക്വസ്റ്റ്യൻസും ഒക്കെ ഇവിടെ കൺക്ലൂഷനും ഒക്കെ വരുന്നുണ്ട്.
എല്ലാം
ഇനിയും അപ്പൊ നമുക്ക് ഇവിടെ എന്താ ചെയ്യാൻ പറ്റുന്നത്? ഈ പേപ്പറിൽ ജനറൽ അവയർനെസ് എന്നുള്ള പേപ്പറിൽ നമുക്ക് ഒരു അര മിനിറ്റ് അര മിനിറ്റ് വെച്ച് മാക്സിമം ക്വസ്റ്റ്യൻസ് 40 ക്വസ്റ്റ്യൻസ് നമുക്ക് ഏറ്റവും മിനിമം 15-18 മിനിറ്റുകൾക്കുള്ളിൽ തീർത്തെങ്കിൽ മാത്രമാണ് നമുക്ക് ടോട്ടൽ ടൈം നമുക്ക് സേവ് ചെയ്യാൻ പറ്റത്തുള്ളൂ, അല്ലേ?
അതെ അതെ ആണ്,
മാത്സിനൊക്കെ കുറെ ടിപ്സ് ഒക്കെ ഇല്ലേ?
ഉണ്ട്.
ആ,
നമുക്ക് 5 മിനിറ്റ് വരെ എടുത്ത് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് നമുക്ക് വെറും 30 സെക്കൻഡുകൾക്കുള്ളിൽ ചെയ്യാൻ പറ്റും.
യെസ്. അപ്പം സെക്കൻഡുകൾക്കുള്ളിൽ വളരെ ക്ലിയർ ആയിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ PSC പഠിക്കുന്ന പോലൊന്നും നമ്മൾ ഒരുപാട് സമയമെടുത്ത് ചെയ്യാനില്ല. PSC നമുക്കറിയാം, നമുക്ക് 10 ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ 20 ക്വസ്റ്റ്യൻ ആണ് സാധാരണ രീതിയിൽ വരുന്നത്. RRB exams നമ്മൾ ക്ലിയർ ചെയ്യണമെങ്കിൽ നമ്മൾ more number of questions practice ചെയ്യണം. അതും എന്ത് ചെയ്യണം? വളരെ കുറഞ്ഞ സമയം കൊണ്ട്, അല്ലേ?
അതെ ആണ്.
അപ്പം RRB എക്സാംസിന് വേണ്ടിയിട്ടുള്ള CCയുടെ ക്ലാസ്സുകൾ NTPC ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പൊ ഏറ്റവും കുറച്ച് സമയങ്ങൾ കൊണ്ട് കവർ ചെയ്യാവുന്ന രീതിയിൽ തന്നെയാണ് മാത്സ്, റീസണിങ് പോലുള്ള വിഷയങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നെക്സ്റ്റ് CBT 2. എന്താണ് CBT 2 എന്ന് പറയുന്നത്?
CBT 2-വിലും നമുക്ക് വരുന്നത് ജനറൽ അവയർനെസ്, മാത്സ്, റീസണിങ്. ഇവിടെ നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസിലാണ് ചേഞ്ച് വരുന്നത്. നമുക്ക് വരുന്ന സെക്ഷൻസ് സെയിം തന്നെയാണ്, ബട്ട് നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് നോക്കുമ്പോൾ GA നോക്കുമ്പോൾ ഇവിടെ നമുക്ക് 50 ക്വസ്റ്റ്യൻസ് 50 മാർക്സ് ആണ്. മാത്സിലാണെന്നുണ്ടെങ്കിൽ 35 ക്വസ്റ്റ്യൻസ് 35 മാർക്സ് ആണ്. റീസണിങ് ആണെന്നുണ്ടെങ്കിൽ 35 ക്വസ്റ്റ്യൻസ് 35 മാർക്സ്. അങ്ങനെ ടോട്ടൽ 120 ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. 120 മാർക്സിൽ ഡ്യൂറേഷൻ സെയിം ആണ്.
സെയിം ഡ്യൂറേഷൻ ആണ്.
സെയിം.
അപ്പം അവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻസിന്റെ എണ്ണം കൂടി, അതോടൊപ്പം തന്നെ ലെവൽ ഓഫ് ക്വസ്റ്റ്യൻസും ഇൻക്രീസ് ആകും, അല്ലെ?
അതെ അതെ, അതാണ്.
അപ്പൊ പ്രിപ്പയർ ചെയ്യുമ്പം ഇവിടെ ഒരു കാര്യം കൂടെ പറയാം, നെഗറ്റീവ് മാർക്കും ഉണ്ട്, അല്ലേ?
1/3 നെഗറ്റീവ് മാർക്കിംഗും ഉണ്ട്.
1/3 നെഗറ്റീവ് മാർക്കും ഉണ്ട്. അപ്പൊ പ്രിപ്പയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക്, ആദ്യമായിട്ടാണ് RRB exam എഴുതാൻ പോകുന്നത്, എനിക്ക് NTPCയെ പറ്റി ഒന്നും അറിയില്ല, എഴുതാൻ ആഗ്രഹമുണ്ട്, ഇത്രയും വേക്കൻസികളുണ്ട് തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ ഡൗട്ട് ഉണ്ടാവും. ആ ഡൗട്ട് ഉള്ളവരെല്ലാം ഞാൻ താഴെ ഒരു ലിങ്ക് കൊടുത്തിരിക്കാം. RRB NTPCക്ക് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും മസ്റ്റായിട്ട് അറ്റൻഡ് ചെയ്യേണ്ട ഒരു പ്രോഗ്രാമാണ്. നിങ്ങളുടെ എല്ലാ ഡൗട്ടുകളും മാറിത്തരുന്ന ഒരു വെബിനാർ സെഷൻ. RRB നേരത്തെ എക്സാം ക്ലിയർ ചെയ്തവരുടെ സ്ട്രാറ്റജീസും ഒക്കെ നിങ്ങൾക്ക് അവിടെ കേൾക്കാൻ സാധിക്കും. എൻറ്റയർ സബ്ജക്റ്റിനെ പറ്റി കൃത്യമായ ധാരണ കിട്ടുന്ന ഒരു വെബിനാറാണ്. അപ്പൊ നമ്മളെല്ലാവരും ഉണ്ടാവും, ഇല്ലേ?
അതെ.
അതോടൊപ്പം തന്നെ RRBക്ക് വേണ്ടി പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഒരു ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പും ഞങ്ങളിവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്കും താഴെ കൊടുത്തിരിക്കാം, അതും നിങ്ങൾ മനസ്സിലാക്കുക. Then സമയമൊട്ടുമില്ല, അല്ലേ?
അതാണ്.
വളരെ കുറച്ച് സമയത്തിനുള്ളിൽ നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്നതാണ് RRB NTPC. നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യല്ലേ?
ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നു. ഉടനെ തന്നെ നമ്മുടെ ക്ലാസ്സസ് സ്റ്റാർട്ട് ചെയ്യാണ്. സോ എല്ലാവരും എന്ത് ചെയ്യുക? എല്ലാവരും താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ഫ്രീ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ഇപ്പൊ തന്നെ ജോയിൻ ചെയ്യുക.
പിന്നെ പഠിച്ചാൽ മാത്രമാണ് ജോലി കിട്ടുക. ഇതൊക്കെ നല്ല മികച്ച അവസരങ്ങളാണ്. നമുക്ക് ന്യൂ ഇയറിന് മുമ്പ് പിന്നെ വളരെ 3 മാസങ്ങളെ നമ്മുടെ മുന്നിലേക്കുള്ളൂ. ഒരു വർഷം കണ്ണ് ചിമ്മി അങ്ങ് പോയി. അടുത്ത വർഷം നമുക്ക് നമ്മളോട് തന്നെ എന്താ സത്യസന്ധത പുലർത്തി പ്രൂവ് ചെയ്യണം. നമുക്ക് ജോലി, റെയിൽവേയിൽ നമുക്കൊരു ജോലി കിട്ടണം എന്ന് ആഗ്രഹമുള്ളവർ ദാ പുതിയ ബാച്ചിലേക്ക് വന്നു. ബേസ് തൊട്ട് പഠിപ്പിച്ചു തരാൻ ഞങ്ങൾ എല്ലാവരും ഇവിടെ ഉണ്ടാവും. അപ്പം നമുക്ക് നമ്മുടെ ബാച്ചിൽ കാണാം. Thank you so much.
Thank you.